നമസ്കാരം. കേരളത്തിൻ്റെ മൂന്നിലൊന്ന് ജനസംഖ്യ പോലുമില്ലാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ. ചുറ്റിനും ശത്രുക്കളാണ്. ശത്രുതയില്ല എന്ന് പരസ്യമായി പറയുന്ന അയൽ രാജ്യങ്ങളായ ജോർദാനും ഈജിപ്തും പോലും അവസരം കിട്ടിയാൽ കടിച്ചു കീറി തിന്നാൻ ചാടിയിറങ്ങുമെന്ന് ഇസ്രായേലിനറിയാം. എന്നിട്ടും ഈ ജനത ആശങ്കയില്ലാതെ അവിടെ നിലനിൽക്കുന്നത് അവരുടെ സുരക്ഷാ സംവിധാനങ്ങളിലുള്ള ആത്മവിശ്വാസം കൊണ്ടാണ്. ആ ആത്മവിശ്വാസത്തിനേറ്റ ഏറ്റവും ആദ്യത്തേതും വലുതുമായ തിരിച്ചടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് സംഭവിച്ചത്. അതുവരെ ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ ചർച്ചകൾ നടത്തി അന്താരാഷ്ട്ര മധ്യസ്ഥതയിൽ ഒരു ഫലസ്തീൻ രാഷ്ട്രം അനുവദിച്ചേക്കാം എന്ന മാനസികാവസ്ഥ ഭൂരിപക്ഷം ഇസ്രായേലികൾക്കുമുണ്ടായിരുന്നു. എന്നാൽ ഒക്ടോബർ ഏഴിലെ ഒരിക്കലും പൊറുക്കാനാവാത്ത കൂട്ടക്കൊലയ്ക്ക് ശേഷം ഫലസ്തീൻ എന്ന രാഷ്ട്രം അംഗീകരിക്കില്ല എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ മാറി. അതുകൊണ്ടാണ് ഹമാസുമായുള്ള ഒത്തുതീർപ്പിന്റെ സാധ്യത ഡൊണാൾഡ് ട്രംപ് തെളിച്ചപ്പോൾ അപ്രതീക്ഷിതമായി ട്രംപ് പോലും അറിയാതെ ഇസ്രായേൽ ഖത്തറിൽ പോയി ഹമാസ് ആസ്ഥാനത്തിന് ബോംബിട്ടത്. ഇത് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു. ഈ സംഭവത്തിന് ഒരു ഉത്തരവാദിത്വവും തങ്ങൾക്കില്ല എന്ന് ട്രംപ് ആവർത്തിച്ചു പറയുന്നു. അമേരിക്കയെ ഇസ്രായേൽ ഈ ഓപ്പറേഷന്റെ വിവരം ധരിപ്പിച്ചത് ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷമാണ് എന്ന് wall street journal ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൗദിയെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ചെങ്കടലിന്റെ മുകളിലൂടെയാണത്രേ ഇസ്രായേലിന്റെ ഏതാണ്ട് പന്ത്രണ്ടോളം വിമാനങ്ങൾ പറന്നുപോയത്. വിമാനം ചെങ്കടലിൽ നിന്നും പറന്നുയർന്നതിനു ശേഷം മാത്രമാണ് ഇസ്രായേൽ ഈ വിവരം അമേരിക്കയെ അറിയിക്കുന്നത്. ദോഹയിലെ കൃത്യമായ ലക്ഷ്യസ്ഥാനത്തിന് നേരെ ആക്രമണം നടത്തിയെങ്കിലും ലക്ഷ്യം കണ്ടില്ല എന്നത് ഇസ്രായേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഹമാസിന്റെ നേതാക്കന്മാർ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സുവർണാവസരം കാത്തിരുന്ന് കൃത്യമായി നടത്തിയ ഓപ്പറേഷൻ പാളിപ്പോയതിൽ ഇസ്രായേലിൽ ഭിന്നത രൂക്ഷമാണ്. ഹമാസിന്റെ ഇപ്പോഴത്തെ തലവനായ ഖലീൽ അൽ ഹസയെ കൊല്ലുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ആ ലക്ഷ്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു പോയത് ഇസ്രായേലിനെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. അൽ ഹയ്യയുടെ മകൻ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റൊരു ഹമാസ് നേതാവും കൊല്ലപ്പെട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അൽ ഹയ്യയുടെ മകന്റെ സംസ്കാരത്തിൽ അൽ ഹയ്യ പങ്കെടുത്തു എന്ന് ഹമാസ് അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലിനും ഔദ്യോഗികമായി അൽ ഹയ്യ അടക്കം ഏതെങ്കിലും ഹമാസ് നേതാവിനെ കൊല്ലാൻ കഴിഞ്ഞു എന്ന് ഇതുവരെ അവകാശപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ചില മാധ്യമങ്ങൾ ഊഹാപോഹങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇസ്രായേലോ ഇസ്രായേൽ സേനയോ ഔദ്യോഗികമായി ഒരവകാശവാദവും നടത്തിയിട്ടില്ല. ഇസ്രായേൽ മാധ്യമങ്ങളടക്കം പൊതുവെ ഈ ഓപ്പറേഷൻ പാളിപ്പോയി എന്ന നിഗമനത്തിലാണ് എത്തുന്നത്.
എങ്ങനെയാണ് ഇസ്രയേലിനെ ഇങ്ങനെ പാളിച്ച പറ്റുക? കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് എവിടെ പോയാണെങ്കിലും ശത്രുവിനെ കൊല്ലുന്നതിൽ കഴിവ് തെളിച്ച മൊസാദിന് എങ്ങനെ വീഴ്ച പറ്റി? മ്യൂണിക് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇസ്രായേൽ കായിക താരങ്ങളെ തട്ടിക്കൊണ്ടുപോയ ഭീകരരെ പല രാജ്യങ്ങളിൽ പോയി അവരുടെ ഒളിത്താവളത്തിൽ വെച്ച് തീർത്ത Mossad ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊല ആസൂത്രണം ചെയ്തതിനു ശേഷം സുഖമായി ജീവിച്ചിരുന്ന ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയെ ഏറ്റവും സുരക്ഷിതമായ ഇറാന്റെ സൈനികർക്കിടയിൽ പോയി കൊന്ന മൊസാദിന് എങ്ങനെയാണ് ഇങ്ങനെയൊരു പാളിച്ച സംഭവിക്കുന്നത്? അതും അമേരിക്ക പോലും അറിയാതെ നടത്തിയ ഈ ഓപ്പറേഷനിൽ. അതേക്കുറിച്ച് ഇന്ന് washington post റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മൊസാദിന്റെ അനുമതിയില്ലാതെയുള്ള ആക്രമണമെന്നാണ്. മൊസാദാണ് പൊതുവെ രാജ്യത്തിന് പുറത്തു നടത്തുന്ന എല്ലാ ഓപ്പറേഷനും നേതൃത്വം കൊടുക്കുന്നത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിനോട് തുല്യം നിൽക്കാൻ അമേരിക്കയ്ക്കോ റഷ്യയ്ക്കോ ഒന്നും സാധിക്കുകയില്ല. മൊസാദിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ അതീവ ശക്തമാണ്. ശത്രു രാജ്യങ്ങളിൽ മാത്രമല്ല മിത്രരാജ്യങ്ങളിലും അവരുടെ ചാര ശൃംഖലയുണ്ട്. മൊസാദാണ് ഇതിനു മുൻപുള്ള എല്ലാ ഓപ്പറേഷനും. അത് ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ കൊന്നതാവട്ടെ, മ്യൂണിക്സ് ഒളിമ്പിക്സ് ഭീകരരെ അതാതിടങ്ങളിൽ പോയി കൊന്നതാവട്ടെ, എല്ലാ ഓപ്പറേഷനും നടത്തുന്നത് മൊസാദാണ്. പലപ്പോഴും മൊസാദിന്റെ സൂക്ഷ്മമായ കണ്ടെത്തലുകളും അവരുടെ പദ്ധതികളും ഇസ്രായേൽ സേന നടപ്പിലാക്കുകയാണ്. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ നേതാക്കൾ അതീവ സുരക്ഷിതമായി വാഹനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ കൃത്യം വാഹനത്തെ മാത്രം തകർക്കാനുള്ള കഴിവ് മൊസാദിനുണ്ട്. എന്നിട്ടും ഹമാസിന്റെ അഞ്ചു നേതാക്കളെ ഒരുമിച്ച് കൊല്ലാനുള്ള പദ്ധതി പാളിയതെങ്ങനെയാണ്? washington post പറയുന്നത് ഈ പദ്ധതിക്ക് പൂർണ്ണമായും എതിരായിരുന്നു Mossad എന്നാണ്. ഖത്തറുമായുള്ള ആത്മബന്ധം നഷ്ടപ്പെടുത്തരുതെന്നും അമേരിക്കയെ ശത്രുപക്ഷത്ത് നിർത്തരുതെന്നും അതുകൊണ്ട് ഹമാസ് നേതാക്കളെ കൊല്ലുന്നതിന് ഒരു കാരണവശാലും ദോഹ തെരഞ്ഞെടുക്കരുതെന്നും Mossad നിലപാടെടുത്തു. എന്നാൽ നെതന്യാഹു പിടിവാശിയിലായിരുന്നു. Mossad ചോദിച്ചത്, നമുക്ക് ഈ നേതാക്കളെ ഇന്നല്ലെങ്കിൽ നാളെ മറ്റെവിടെയെങ്കിലുമൊക്കെ വെച്ച് കിട്ടുമെന്ന് ഉറപ്പായിരിക്കവേ പിന്നെന്തിനാണ് നമ്മൾ സൗഹൃദ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പണി ചെയ്യുന്നത് എന്നായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി benjamin netanyahu വാശിയിലായിരുന്നു. ജെറുസലേമിൽ കയറി ആറുപേരെ രണ്ടു ഭീകരർ വെടിവെച്ചു കൊന്നതും അതിന് തുടർച്ചയായി ഗാസയിൽ നാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതും നെതന്യാഹുവിനെ പ്രകോപിപ്പിച്ചു. അതിന് പകവീട്ടാൻ പറ്റിയ അവസരമാണെന്നും ഈ മധ്യസ്ഥ ചർച്ചയുടെ പേരിൽ ഈ നേതാക്കന്മാരെല്ലാം ഒരുമിച്ച് വരുമ്പോൾ അവരെ മാത്രം കൊല്ലുന്നതോടെ നമ്മുടെ സൂക്ഷ്മത അംഗീകരിക്കപ്പെടുമെന്നും മാത്രമല്ല ഖത്തറിനെ അതൊരു മുന്നറിയിപ്പാകുമെന്നും നെതന്യാഹു വിശ്വസിച്ചു.
നെതന്യാഹുവിന്റെ പിടിവാശിക്ക് മുമ്പിൽ നിസ്സഹകരണം പ്രഖ്യാപിച്ച് mossad പിന്മാറുകയായിരുന്നു. തുടർന്ന് നെതന്യാഹു മൊസാദിന് പകരം ഷിൻ ബെറ്റിനെയാണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്യാൻ ഏൽപ്പിച്ചത്. mossad കൃത്യമായി പദ്ധതി ഒരുക്കിയെങ്കിലും പിന്മാറിയതോടെ ആഭ്യന്തര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഷിൻ ബെറ്റ് എന്ന സൈനിക വിഭാഗം അവർ ഈ ഓപ്പറേഷൻ ഏറ്റെടുക്കുകയായിരുന്നു. പൊതുവെ രാജ്യത്തിന് പുറത്തുള്ള എല്ലാ ഓപ്പറേഷൻസും മൊസാദിന്റെ നിയന്ത്രണത്തിലാണെങ്കിൽ ഷിൻബെറ്റാണ് രാജ്യത്തിനകത്ത് ഓപ്പറേഷൻസ് നിയന്ത്രിക്കുന്നത്. ഇക്കുറി mossad നിസ്സഹകരിച്ചതോടെ നെതന്യാഹു ഓപ്പറേഷന് ഉപയോഗിച്ചത് ഷിൻബെറ്റിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓപ്പറേഷൻ പാളിയതെന്നാണ് washington post ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ പാളിപ്പോയ ഓപ്പറേഷൻ ഇസ്രായേലിന് ചില്ലറ തലവേദനയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ പ്രതിസന്ധി തന്നെയാണ് benjamin netanyahu ആഭ്യന്തരമായി നേരിടുന്നത്. ഏതാണ്ട് അൻപതോളം തടവുകാർ ഇപ്പോഴും ഹമാസിന്റെ തടവറയിൽ തന്നെയാണ്. അതിൽ ഇരുപത് പേർ ജീവിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. മുപ്പത് മൃതദേഹങ്ങളടക്കം അൻപത് പേരെയും തിരിച്ചു കൊണ്ടുവരിക എന്നതായിരിക്കണം ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് വിശ്വസിക്കുന്നവരാണ് ഇസ്രായേലി പൗരന്മാരിൽ ഏറെയും. അന്ന് മുതൽ ഹോസ്റ്റേജ് സ്ക്വയർ എന്ന പേരിൽ ഈ തട്ടിക്കൊണ്ടുപോയവരുടെ ബന്ധുക്കളും മനുഷ്യസ്നേഹികളെ ഇസ്രായേലികളും നിരന്തരം അവിടെ പ്രതിഷേധമിരിക്കുകയാണ്. എല്ലാ സാബത്ത് ദിവസങ്ങളിലും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ഇസ്രായേൽ ജനതയുടെ ഒരു വികാരമായി മാറിയിരിക്കുന്ന ഈ ഹോസ്റ്റേജസിന്റെ കാര്യത്തിൽ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഹമാസിന്റെ കസ്റ്റഡിയിലാണ് ഈ അൻപത് പേരും ബാക്കിയായിരിക്കുന്നത്. ആരോട് ഇനി ചർച്ച നടത്തും എന്നതാണ് ഏറ്റവും പ്രധാനമായ ചോദ്യം. തങ്ങളുടെ രാജ്യത്ത് മധ്യസ്ഥ ചർച്ചയ്ക്കിടയിൽ ആക്രമണം നടത്തിയതോടെ ഖത്തർ ഏതാണ്ട് പിന്മാറിയ മട്ടിലാണ്. ഒരു കാരണവശാലും ഇനി ഇസ്രായേലുമായി സഹകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ഖത്തർ മുമ്പോട്ട് പോകുന്നു. ഖത്തർ പ്രധാനമന്ത്രി അടിയന്തരമായി വാഷിംഗ്ടണിലെത്തുകയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും വിരുന്നുണ്ണുകയും ചെയ്തു. ഖത്തറിനെ സമാശ്വസിപ്പിക്കാനുള്ള ദൗത്യം ട്രംപ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം ഗാസയിൽ തുടർച്ചയായി ഇസ്രായേൽ ആക്രമണം തുടരുന്നു. ഇന്നലെ മാത്രം അൻപത് പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഏതാണ്ട് അഞ്ഞൂറോളം ആക്രമണങ്ങൾ നടത്തി എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ഗാസ സിറ്റിയിൽ നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോവാൻ ഇസ്രായേൽ സേന ആവശ്യപ്പെടുന്നെങ്കിലും വേണ്ടതുപോലെ ആളുകൾ ഗൗനിക്കുന്നില്ല. ഇരുപത്തിമൂന്ന് മാസം യുദ്ധം ചെയ്തിട്ടും ഗാസ സിറ്റി പിടിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. വലിയ ആൾനാശമായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന റിപ്പോർട്ട് അമേരിക്കയെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ചർച്ചകൾ ഇല്ലാതാവുകയും ഖത്തർ പിന്മാറുകയും ഖത്തറും ഇസ്രായേലും തമ്മിലുള്ള നല്ല ബന്ധത്തെ ദോഷമായി ബാധിക്കുകയും ഇസ്രായേലിൽ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തതുകൊണ്ട് തന്നെ ഈ ആക്രമണം പാളിപ്പോയി എന്ന നിഗമനത്തിൽ എത്തേണ്ടി വരും. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരാജയപ്പെട്ട ആക്രമണമായി ഇതൊരുപക്ഷെ രേഖപ്പെടുത്തിയേക്കാം.
ഹമാസിന് മാത്രമല്ല, മൊസാദിന് പോലും ദോഹയിൽ ഖത്തർ താവളം അനുവദിച്ചിരുന്നു. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ദോഹയിലെ മൊസാദിന്റെ ഓഫീസ് നിർണായകമായ ജോലിയാണ് ചെയ്തത്. അതില്ലാതാവാനുള്ള സാധ്യത മൊസാദിനെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നെതന്യാഹുവിന്റെ എടുത്തുചാട്ടം ദോഷം ചെയ്തേക്കും എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. ഇതേസമയം ഇസ്രയേലിനും ഫലസ്തീനെയും രണ്ട് രാജ്യമാക്കി മാറ്റണം എന്ന് ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം പാസാക്കി. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ആകെയുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ ഇന്ത്യ അടക്കം നൂറ്റി നാൽപ്പത്തി രണ്ട് രാജ്യങ്ങളും ദ്വിരാഷ്ട്രവാദത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രമേയത്തെ പിന്തുണച്ചു. പന്ത്രണ്ട് രാജ്യങ്ങൾ വിട്ടുനിന്നപ്പോൾ ഇസ്രയേലും അമേരിക്കയും അർജന്റീനയും മറ്റു ചില ചെറിയ രാജ്യങ്ങളുമടക്കം പത്ത് രാജ്യങ്ങൾ എതിർത്തു. ഈ ഒരു കാരണവശാലും ഇനി ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കില്ല, അനുവദിക്കില്ല എന്ന വാശിയിലാണ് ഇസ്രയേൽ ഇപ്പോൾ.